ആൾ മാറി നിൽക്കുകയാണ്.
കണ്ടോ, ടൈഗർ ബാം
കണ്ടാ ഞാൻ ഇപ്പം സ്പ്രേ.
സ്പ്രേ.
രാത്രി 11 മണിക്ക് എൻ്റെ ഉമ്മയുടെ ഫോണിൽ നിന്ന് സീനത്തിനെ വിളിച്ചിരിക്കുന്നു രണ്ടു വട്ടം.
എവിടെ പോയി അവർ?
അപ്പം ഈ സ്ത്രീ ഇവിടെ ഇല്ല.
ഞങ്ങൾക്ക് മുതലല്ലല്ലോ, അവളിതും കൊണ്ട് പോവാത്തെന്തീ കൊല്ലണ്ടായിരുന്നല്ലേ.
23,000 രൂപ മുഴുവനായിട്ട് അടച്ചിട്ടുണ്ട്.
ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത ഇടവ എന്ന സ്ഥലത്താണ്. വലിയൊരു ഗുരുതരമായ ഒരു വിഷയമാണ് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. 68 വയസ്സുള്ള ഹലീമ ബീബി എന്ന ഒരു ഉമ്മയുടെ മരണം, അതിൽ മക്കൾ, ബന്ധുക്കൾ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. ആ ഉമ്മ എങ്ങനെ മരണപ്പെട്ടു എന്ന് അന്വേഷിക്കേണ്ടത്, ഇവരുടെ അന്വേഷിച്ചറിയേണ്ടത് ഇപ്പോൾ നാട്ടുകാരുടെ കൂടി വിഷയമാണ്. കവർ പൊളിച്ച ഉമ്മയുടെ മൃതദേഹം പുറത്തെടുത്ത് റീപോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ആർക്കും സഹിക്കുവാൻ കഴിയാത്ത ഒരു നൊമ്പരം തന്നെയാണ്. ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്ത് ഇടവ എന്ന സ്ഥലത്താണ്. ഉമ്മയുടെ മരണത്തിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട് ഒരു കുടുംബം. കൂടാതെ ഈ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണവും പണവും നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഒരുപാട് അല്ലേ, വലിയൊരു കവർച്ച നടന്നു.
വലിയൊരു കവർച്ച നടന്നിട്ടുണ്ട്.
ഉമ്മയുടെ ജീവനും നഷ്ടപ്പെട്ടു ഇല്ലേ?
ഉറപ്പായും ഉറപ്പായും, സംശയമില്ല.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് മെഡിക്രോസ് എന്ന ഒരു കമ്പനിയാണ് ഈ ഏജൻസി.
എന്താണ് സംഭവിച്ചതെന്ന് പറയും.
ഈ സംഭവിച്ചത് 1-ാം തീയതി ഉമ്മ മരണപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഉമ്മയെ നോക്കുന്നതിന് വേണ്ടി, സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഹോം നേഴ്സിനെ നിങ്ങൾ ഏർപ്പെടുത്തി.
സംരക്ഷിക്കുന്ന ഹോം നഴ്സിനെ മെഡിക്രോസ് എന്ന പിന്നെ ഇരുമ്പ് പാലത്ത്, കൊല്ലം ഇരുമ്പ് പാലത്തിൻ്റെ സമീപം ഇരിക്കുന്ന ഒരു ഓഫീസിലാണ് ഞങ്ങൾ സമീപിക്കുന്നത്.
എങ്ങനെയാണ് ഈ സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് പരിചയം?
ഓൺലൈനിൽ നിന്ന് കിട്ടിയ നമ്പറാണ്. ഓൺലൈനിൽ നിന്ന് കിട്ടിയ നമ്പർ പ്രകാരം ഞങ്ങൾ അവിടെ പോവുകയും 23,000 രൂപ അടച്ച് ഈ സ്ഥാപനത്തിൽ ഒരു ഹോം നേഴ്സിനെ ബുക്ക് ചെയ്യുകയും ആ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ലേഡി ഉൾപ്പെടെ ഇവിടെ വന്ന് രണ്ട് ലേഡികൾ വന്ന് ഒരു വലിയ മേക്കപ്പിട്ട വളരെ പിന്നെ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് കൊണ്ടുവന്ന് ഈ സീനത്തെന്ന് പറയുന്ന ഒരു ഹോം നേഴ്സിനെ ഇവിടെ ആക്കിയത്. അവർ വലിയ മാന്യതയിൽ സംസാരിക്കുന്നു, വലിയ ഒരു എഡ്യൂക്കേഷൻ ഉള്ള ആളെ പോലെ തോന്നുന്നു.
പിന്നെന്താണ് നിങ്ങൾ ഉമ്മയെ സംരക്ഷിച്ചില്ലോ? എന്താണ്?
16-ാം തീയതി ഈ ലേഡി അപ്പോയിൻറ്റ് ചെയ്യുന്നു. 16-ാം തീയതി. 19-ാം തീയതി മുതൽ ATM എന്ന് പൈസ കാണാതെ പോകുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. മനസ്സിലായ? പോലീസ് പറയുന്നത് എന്തുവാണെന്ന് പറഞ്ഞാൽ ഉമ്മ പറഞ്ഞിട്ടാണ്, അവരെ മൊഴിയിലാണ്, ഉമ്മ പറഞ്ഞിട്ടാണ് ഈ പൈസ എടുത്തതെന്ന്. പൈസയുടെ ആവശ്യം ഇവിടെ ഇല്ല. കാര്യം മകൻ കൊടുത്തിട്ട്, എൻ്റെ ഇളയ അനുജൻ കൊടുത്തിട്ട് പോയ 10,000 രൂപ കയ്യിലുണ്ടായിരുന്നു. അതുമാത്രമല്ല, ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരുന്നു. ഉമ്മാക്ക് ഒരു പൈസയുടെ ആവശ്യവും ഇല്ല. തലേ ദിവസവും എന്നെ വിളിച്ച് പറയുകയാണ്, പിന്നെ വിദേശത്ത് അനിയനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, പിന്നെ എൻ്റെ കയ്യിൽ ബാങ്കിൽ പൈസയുണ്ട്, എൻ്റെ കയ്യിൽ മോൻ തന്നിട്ട് പോയ പൈസയുമുണ്ട്, അനിയനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന് തലേ ദിവസവും എൻ്റെ അടുക്ക സംസാരിച്ച ആളായിരുന്നു ഉമ്മ. അതിനുശേഷം തൊട്ടടുത്ത ദിവസം ഉമ്മ മരണപ്പെടുന്ന വിവരമാണ് അറിയുന്നത്. അതും അങ്ങനെ ഒരു പ്രത്യേക അസുഖങ്ങളൊന്നും ഇല്ല.
ഉമ്മക്ക് എന്തെങ്കിലും അത്തരത്തിലുള്ള അസുഖം എന്തെങ്കിലും? ആ,
ആക്റ്റീവായിരുന്നു, നടക്കും, ചായ ഇടും, പിന്നെ പുറത്തിറങ്ങി മീൻ വാങ്ങും ഈ കാമ്പൗണ്ടിൽ.
പിന്നെ എന്തിനാണ് ഉമ്മയ്ക്കൊരു ഹോം നേഴ്സിനെ നിങ്ങൾ?
ഇത് ഉമ്മാടെ വാർദ്ധക്യവും ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ടും പല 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 വീടുകളും, രണ്ട് എൻ്റെ അനുജനും അനുജത്തിയും ഒക്കെ ഗൾഫിലാണ്.
നിങ്ങളൊക്കെ പല പല വീട്ടിൽ താമസം അല്ലേ?
ഞാൻ ഒരു 4 വീട് അപ്പുറം താമസിക്കുകയാണ്. അതേപോലെ ഈ ഹോം നേഴ്സിനെ ആക്കുന്നതിന് മുൻപ് എൻ്റെ മകൻ വന്നാണ് ഇവിടെ കിടക്കുന്നത്.
എന്തായാലും ശരി, ഉമ്മക്ക് കൂടുതൽ പരിചരണം കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ഈ സംവിധാനം ചെയ്തത് അല്ലേ?
യെസ്, അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
നിങ്ങൾ സാമ്പത്തികമായിട്ട് പിന്നോക്കമല്ല, നല്ല
അല്ല, ഒരു ആവറേജ്, അതായത് ഒരു നല്ലതുമല്ല അല്ല, ഒരു ആവറേജ് ഫാമിലിയാണ്.
എന്തായാലും നിങ്ങൾക്ക് കഴിയും, ഇതൊക്കെ ഉറപ്പായിട്ട് കഴിയും.
ഉറപ്പായിട്ടും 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 കഴിയും, ഉറപ്പായിട്ടും കഴിയും.
പറയും, ഉമ്മാക്ക് ഈ സാമ്പത്തികത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ശരി
നമ്മളെല്ലാവരും നല്ലപോലെയാണ് നോക്കുന്ന ഉമ്മായ.
ശരി, ഉമ്മാക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയും.
അതാണ് പറഞ്ഞു വരുന്നത്. 1-ാം തീയതി കാലത്തെ പിന്നെ ഈ ഹോം നേഴ്സ് അടുക്ക കിടക്കുന്ന എന്നെ വിളിക്കാതെ നടയറ കിടക്കുന്ന മാമയാണ് വിളിക്കുന്നത്. മാമ വിളിച്ചിട്ട് ഉമ്മാക്ക് അനക്കമില്ല എന്ന് പറഞ്ഞു. അപ്പം മാമ ഉടനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഉമ്മാക്ക് അനക്കമൊന്നുമില്ല, നീ പെട്ടെന്ന് പോടാന്ന്. 6 മണിക്ക് ഞാൻ വരുമ്പം ഉമ്മ മരിച്ചു കിടക്കുകയാണ്, മരിച്ചു കിടക്കുകയാണ്. തലേന്ന് രാത്രി
എങ്ങനെയാണ് സ്ഥിരീകരിച്ചത് നിങ്ങൾ? അത് നിങ്ങൾ
അല്ല, ഞാൻ പൾസ് നോക്കി, പൾസ് കിട്ടുന്നില്ല. പിന്നെ നെഞ്ചത്ത് ചെവി വെച്ച് നോക്കി, ഹൃദയമെടുപ്പൊന്നുമില്ല, കാല് തണുത്തിരിക്കുന്നു.
ഡോക്ടർ സഹായം തേടിയില്ല?
ഡോക്ടറെ സഹായം തേടിയെങ്കിലും ഡോക്ടർ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു.
നിങ്ങളവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്തെങ്കിലും ചെയ്തോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ
നമുക്ക് പ്രാഥമികമായിട്ട് അറിയാമല്ലോ, ഒരു ആൾ മരിച്ചു കിടക്കുന്നത് എങ്ങനെ, കാല് തണുത്തിരിക്കുന്നു, മരണം നടന്നിട്ട് ഒരുപാട് സമയം, അത് നമ്മൾ ആ ഒരു ടെൻഷനിൽ നമ്മൾ ആലോചിച്ചിട്ടില്ല, മനസ്സിലായ.
ശരി.
അതിനുശേഷം 2-ാം തീയതി ഈ പിന്നെ വിദേശത്തു നിന്ന് നമ്മളെ ബ്രദേഴ്സും സിസ്റ്ററും വന്നു, പിന്നെ മരണ അടക്കി. അതിനുശേഷം ATM ചോദിച്ചു. ATM ചോദിച്ചപ്പം സേഫായിട്ടുണ്ടെന്ന് പറഞ്ഞു ഈ ലേഡി, ഒരു ബാഗ്, ഈ സീനത്തെന്ന് പറയുന്ന ലേഡി, ഹോം നേഴ്സ്, സേഫായിട്ടുണ്ട്.
ആരാ പറഞ്ഞത്?
അതിനുശേഷം 4 മണിക്കാണ് പിന്നെ ATM card കൊണ്ടു തരുന്നത്. കാലത്തെ ചോദിച്ചതാണ്, പക്ഷേ 4 മണിക്കാണ് കൊണ്ടു തരുന്നത്. ഞങ്ങൾ നോർമലായിട്ട് പോയി ഉമ്മയുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ എന്ന് തിരക്കി. എൻ്റെ മാമ പോയി ഒരു 9,000 രൂപയും പിന്നെ ഒരു 5,000 രൂപ, അങ്ങനെ 23,000 രൂപ എടുത്തു. പിന്നെ നമുക്കിതിൽ സംശയമില്ല. 6-ാം തീയതി, അതായത് ഞങ്ങളെ ചടങ്ങ് നടക്കുന്നത് 7-നാണ്, 7-ാം പത്തി എന്ന് പറയും, 7-നാണ് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഉമ്മയുടെ അതായത് 6-ാം തീയതി പിന്നെ ബാഗ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ആ പെണ്ണ് തന്നെ ബാഗ് എടുത്തുകൊണ്ട് തന്നു. അപ്പം നമുക്കറിയാം റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സ്വർണ്ണങ്ങളുണ്ട്, കമ്മലുണ്ട്, വളയുണ്ട്, 2 മോതിരമുണ്ട്, ഒരു ചെയിനുണ്ട്, പിന്നെ സഹോദരിയുടെ മകൻ്റെ കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ബാഗ് പരിശോധിച്ചപ്പം ഉമ്മ എങ്ങനെയാണ് റെഗുലറി എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം ഒരു കർച്ചീഫിൽ കെട്ടി പൊതിഞ്ഞ് ബാഗിൻ്റെ അകത്താണ് വെക്കാറ് പതിവ്.
പണ്ട് മുതലേ അങ്ങനെയാണ് ശീലം.
പണ്ട് മുതലേ അങ്ങനെയാണ് പതിവ്. അപ്പം ബാഗ് അന്വേഷിക്കുമ്പോഴത്തേക്കും ഈ ബാഗിൽ സ്വർണം കാണുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ എൻ്റെ സഹോദരങ്ങളുടെ അടുക്കെ അന്വേഷിച്ചു, എൻ്റെ വൈഫിൻ്റെ അടുക്ക അന്വേഷിച്ചു, മാമ അടുക്ക അന്വേഷിച്ചു, കാര്യം ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് ആരെ കയ്യിലും തന്നിട്ടില്ല. അങ്ങനെ അവരുടെ അടുക്ക ചോദിച്ചു, ഈ പേഴ്സിലിരുന്ന സ്വർണം എവിടെ? അത് എനിക്കറിയത്തില്ല.
ആര് പറഞ്ഞു?
ഈ സീനത്തെന്ന് പറഞ്ഞ ഹോം നേഴ്സ് പറഞ്ഞു, എനിക്കറിയത്തില്ല. അങ്ങനെ പുറത്ത് കൊണ്ട് ആ സ്ത്രീയെ നിർത്തിയിട്ട് ഞങ്ങൾ അവരുടെ ബാഗ് പരിശോധിച്ചു, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഉണ്ടോ എന്നുള്ള അന്വേഷിച്ചപ്പം അനിയൻ കൊണ്ടുവന്ന പകുതി സാധനം, പെർഫ്യൂം, പിന്നെ ഷാംപൂ, പിന്നെ ടോർച്ചുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവരുടെ ബാഗിലുണ്ടായിരുന്നു. അപ്പം അവരുടെ ചോദ്യം ചെയ്തപ്പം പറഞ്ഞു, തിരിച്ചു വിളിച്ച് ചോദ്യം ചെയ്തപ്പം പറഞ്ഞു, അത് ഉമ്മ തന്നതാണ്. ഉമ്മ ഒരിക്കലും ഇത്രയധികം സാധനങ്ങൾ ആർക്കും കൊടുക്കാറില്ല.
ഉമ്മ അങ്ങനെ സ്വഭാവക്കാരിയല്ല.
അതെ, ആർക്കും കൊടുക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിദേശത്തു നിന്ന് വരുന്ന മക്കൾ അയലത്തൊക്കെ ഒരു പെർഫ്യൂമോ ഒരു ടൈഗർ ബാമോ അല്ലെങ്കിൽ ഒരു പച്ചമരുന്നോ കൊടുക്കുന്നതിൽ ഇത്രയധികം. അത് 3 ദിവസമായ ആളാണ്. 16-ാം തീയതി വന്നു, മനസ്സിലായ? 1-ാം തീയതി ഉമ്മ മരണപ്പെടുന്നു. ഇത്ര ദിവസമായി? 15 ദിവസം, മനസ്സിലായോ?
ആ ആ ആ
അപ്പം നമ്മളെ ഒരു സംശയം എന്തെന്നറിയോ, 16-ാം തീയതി അപ്പോയിൻ്റ് ചെയ്ത ഒരാൾ ബാങ്ക് അക്കൗണ്ട് നമ്മൾ പരിശോധിച്ചു. ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ATM നിന്ന് 10,000 രൂപ 19-ാം തീയതിയും 10,000 രൂപ 21-ാം തീയതിയും ഈ 24-ാം തീയതി 5,000 രൂപയും 28-ാം തീയതി 5,000 രൂപയും വിഡ്രോ ചെയ്തിരിക്കുന്നു. അങ്ങനെ അവരുടെ ചോദ്യം ചെയ്തു. അപ്പം ഞങ്ങൾ ചോദ്യം ചെയ്തപ്പം ATM use ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെയൊക്കെ പല നാടകങ്ങളും പറഞ്ഞു. അപ്പം എൻ്റെ അനിയൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമ്മൾ ബാങ്കിലോട്ട് പോവാം, അവിടെ CC camera ഉണ്ട്, അവിടെ എന്തെങ്കിലും പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ തെളിയുമല്ലോ. അപ്പം ഞങ്ങൾ ആദ്യമേ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്, 4 തവണ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞു, ഞാൻ പോയി ഉമ്മാടെ സമ്മതപ്രകാരം ആണ് പോയത്, 5,000 രൂപ എടുക്കാൻ ഉമ്മ പറഞ്ഞു. അപ്പോൾ ആ 5,000 രൂപ എവിടെ? ഇല്ല. അപ്പം ഞങ്ങൾ ഫോണ് ചെക്ക് ചെയ്തു. ഉമ്മാടെ ഫോണ് ചെക്ക് ചെയ്തപ്പം ഈ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ഡിലീറ്റ്
ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഉമ്മാക്ക് ഡിലീറ്റ് ചെയ്യാൻ അറിയോ?
ചെയ്തിരിക്കുന്നു. ഒരു നോർമൽ 68 വയസ്സായ ഒരു ആൾക്ക് ഫോൺ എടുക്കാനും ഓഫ് ചെയ്യാനും അറിയത്തുള്ളൂ. ഇത് ഡിലീറ്റ്.
അങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ സംശയം വന്നത്.
കൂടുതൽ സംശയം വന്നു. പിന്നെ സ്വർണം കാണുന്നില്ല.
ബാങ്ക് ഡീറ്റെയിൽസ് എടുക്കുമ്പം പൈസ വിഡ്രോ ചെയ്തു. ഉമ്മക്ക് യാതൊരുവിധ പൈസയുടെ ആവശ്യവും വന്നില്ല. മകൻ കൊടുത്തിട്ട് പോയ പിന്നെ 10,000 രൂപ കയ്യിലുണ്ട്. അത് ബാഗിൽ നിന്ന് നമ്മൾ.
ഏതായാലും ശരി, ഇതെല്ലാം നിങ്ങൾ പറയുന്ന സംശയങ്ങളാണ്.
അതെ
കാര്യമെന്ന് വെച്ചാൽ ഇവിടെ വന്ന് സ്വർണവും പണവും നഷ്ടപ്പെട്ടു, ഉമ്മയുടെ ജീവനിൽ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾക്ക് ദുരൂഹതയുണ്ട്.
അതെ, അത് അല്ല, അത് മാത്രമല്ല, അനിയൻ കൊണ്ടുപോകുന്ന പകുതി സാധനവും അവരെ പിന്നെ ബാഗിലിരിക്കുന്നു.
ആ, ആയിക്കോട്ടെ, ഇത് അന്വേഷിക്കേണ്ട പോലീസാണ്. പക്ഷെ നിങ്ങളിവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഉറപ്പാണോ അല്ലേ?
ഓപ്പറേഷൻ ഉറപ്പാണ്, ഉറപ്പാണ്, 100% ഉറപ്പാണ്. കാര്യം റിവ്യൂസ് എല്ലാം ഞങ്ങൾ ഇതിന് ശേഷം നോക്കുമ്പോൾ വലിയ ബാഡായിട്ടുള്ള റിവ്യൂസാണ്. ഈ ഈ ഈ സംഭവത്തിന് ശേഷം ഞങ്ങൾ ഗൂഗിൾ റിവ്യൂ ആ ഏജൻസിയെക്കുറിച്ച് വളരെ മോശമായ റിവ്യൂസ്.
ഏതായാലും ഗൂഗിൾ റിവ്യൂ ആണോ നിങ്ങൾ? ആ,
ഒരു ഡോക്ടറെ വീട്ടിൽ രണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ ആക്കി. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഈ അയൽക്കാർ മൊത്തം പറയുന്നുണ്ട്, ഈ ജോലിക്കാർ വന്നതിന് ശേഷം സിറ്റ് ഔട്ടിൽ പുറത്തൊക്കെ ഇറങ്ങി താത്ത എല്ലായിടത്തും സംസാരിക്കും, അയൽക്കാരൊക്കെ ഇവിടെ വരികയൊക്കെ ചെയ്യും. ഇവൾ വന്നതിന് ശേഷം താത്ത ഈ അവൾ 16-ാം തീയതി വരുന്ന ഈ 30-ാം തീയതിയുടെ അകത്ത് വെച്ച് ഈ അയൽക്കാർ ആരും താത്തയെ കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മായും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാ അയൽക്കാരും പറയുന്നത് രണ്ട് കൂട്ടുണ്ടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ ആരും വന്ന് എത്തി നോക്കാറുന്നത്. അല്ലെങ്കിൽ താത്ത ഇവിടേക്ക് ഇറങ്ങി എല്ലായിടത്തും സംസാരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിക്കും. ഇതിന് ശേഷമായിട്ട് ഞങ്ങളാരും ഫോൺ വിളിച്ചിട്ടില്ല. ഫോൺ വിളിച്ചാൽ സംസാരിച്ചാൽ വയ്ക്കില്ല, നിർത്താതെ സംസാരിക്കും.
നിങ്ങൾ എന്താണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്? എന്താണ് സംശയമുണ്ടോ എന്നാണോ
സംശയമുണ്ട്. കാരണം അതുവരെ അല്ലെങ്കിലും പിന്നെ ഇവളെ പെരുമാറ്റത്തിൽ സംശയം വന്ന് ഞങ്ങൾ പാസ്ബുക്ക് പതിച്ച്. അപ്പോൾ ആ 19-ാം തീയതി ഞാനുള്ളതിൻ്റെ അന്നാണല്ലേ ഇവള് 10,000 എടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക്? നില്ല നില്ല നില്ല, നിങ്ങൾ പറയുന്നല്ല എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഞങ്ങൾക്ക് മുതലല്ലല്ലേ, അവളിതും കൊണ്ട് പോവാത്തെന്ത് കൊല്ലണ്ടായിരുന്നല്ലേ.
നിങ്ങളുടെ ആരായിരുന്നു അത്? സഹോദരിയാണോ?
എൻ്റെ താത്തയാണ്, എൻ്റെ നേരെ മൂത്ത താത്തയാണ്.
നമ്മൾ ഇത് കൊടുത്ത ഇതാണ്. നമ്മൾ 20,000 രൂപ ആദ്യം അടച്ച് 23,000 രൂപ മുഴുവനായിട്ട് അടച്ചിട്ടുണ്ട്.
ആ,
എന്നിട്ടാണ് നമ്മളവിടെ ആളിനെ എടുക്കുന്നത്.
ഇത് അവിടെ റെസിപ്റ്റ് ആണല്ലേ?
റെസിപ്റ്റാണ്. 3,000 രൂപ അവരെ കമ്മീഷനാണെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കിയത്.
ആ, എന്തിനാണ് ഈ കമ്മീഷൻ മേടിക്കുന്നത്? അവർക്ക് റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടിയിട്ട്? അതോ അവർക്ക് ഇവിടെ ഒരു സ്റ്റാഫിനെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല നിങ്ങൾ അറിയിച്ചോ?
അത് എന്താ, ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ, അവരുടെ ഉത്തരവാദിത്വം തന്നെയാണെന്നോ അല്ലേ?
അവരെ ഉത്തരവാദിത്വം തന്നെയാണെന്ന് പറഞ്ഞു. ആ, അതെയാണ്.
അങ്ങനെയാണ് ഓരോ കമ്പനിയെ നമ്മൾ സമീപിക്കുന്നത്.
ഓരോ കമ്പനി അങ്ങനെയല്ലേ സമീപിക്കുന്നത്.
അല്ല, അവർ ഈ 3000 രൂപ വാങ്ങുന്ന വെച്ചാൽ അവർ പറയുന്നതിൽ ഈ വന്ന സ്ത്രീ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് വേറൊരാളെ അവർ തരും. അതാണ് അവരുടെ ഗ്യാരണ്ടി. എന്നുവെച്ചാൽ ഒരാളില്ലാതിരിക്കത്തില്ല ഇവിടെ എപ്പോഴും.
പിന്നെ ഇവർ എന്ത് കാണിച്ചാലും അതിന് ഉത്തരവാദിത്വം അവരാണ് അല്ലേ?
ഉത്തരവാദിത്വം അവരാണ്. അവരെന്നെ കോൺട്രാക്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ എല്ലാ സംഭവങ്ങളും ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ, ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ,
ശരിക്കും അവർ ആ റോബറി കേസ് എടുത്തിട്ടില്ല പോലീസുകാർ. അവർ ഈ 174 ഇട്ടിട്ട് ഈ മരണ ദുരൂഹ മരണം അല്ലേ, അതിൽ മാത്രം നോക്കുന്നുള്ളൂ.
ശരി.
അല്ല മീൻസ് അതിനോട്ടൊന്നും
നിങ്ങളുടെ ആവശ്യം വന്നത് നിങ്ങളുടെ ഉമ്മാക്ക് എന്ത് സംഭവിച്ചു, ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം അത് ആര് കവർ ചെയ്തു അല്ലേ?
കവർ ചെയ്യുന്നവർ സമ്മതിക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ അതിനുവേണ്ടി കേസ് എടുത്തിട്ടില്ല ഇതുവരയ്ക്കും. ഇത് അവർ മീൻസ് ഇതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ റോബറിയുടെ കേസ് എടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഞാനിപ്പോൾ ഒരു 15 ദിവസം മുമ്പ് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്, ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്.
ആ ആ ആ, എന്തൊക്കെയാണിത്?
ഇതിനകത്ത്
ഈ അവരുടെ ബാഗാണോ അത്?
അവർ ബാഗാണ് തുറക്കുന്നത് കാണാം.
അവരുടെ ബാഗാണത്. നമുക്ക് ആ സംശയം വന്നതിന് ശേഷം അന്നാണ്, അന്ന് ആ സമയത്ത് ആ സ്ത്രീ അവിടെ ഉണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ
ആ സമയത്താണ് ഞങ്ങൾ ഈ ബാഗ് നോക്കുന്നത് തന്നെ.
ആ ആ
ഇപ്പോഴും നമ്മൾ ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ല.
ആ ആ
ഞങ്ങൾ ജസ്റ്റ് ഈ ബാഗ് മാത്രം ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ആൾ മാറി നിൽക്കുകയാണ്.
കണ്ടോ, ടൈഗർ ബാം.
അതുകൊണ്ടാ ഞാൻ ഇപ്പം സ്പ്രേ,
സ്പ്രേ.
ഇതെല്ലാം നിങ്ങൾ കൊടുത്താണോ?
ഇതെല്ലാം അല്ല, ഒരിക്കലും ഇല്ല.
ഇല്ലില്ല,
ഉമ്മ കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ ഉമ്മ ഒരിക്കലും കൊടുക്കില്ല എന്ന് നമുക്ക് നല്ലപോലെ അറിയാം. ടോർച്ച്,
ടോർച്ച് വേണ്ട, ജെർക്കിൻസ്
വാച്ചുണ്ട്, മോൻ്റെ വാച്ച്, 2-3 വാച്ചുണ്ട്.
ഉമ്മാടെ വെച്ചുണ്ട്.
അതുകൂടാതെ ദർഹംസ് ഉണ്ട്.
ദർഹംസോ?
ആ ദറംസ്
ആ ദിർഹംസ് മീൻസ് എൻ്റെ പോക്കറ്റിൽ നിന്ന് ദിർഹംസാണ്. അവരെ കിട്ടാൻ ഒരു വഴിയില്ല. ചിലപ്പം എൻ്റെ പേഴ്സൺ എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉമ്മയുടെ കയ്യിൽ നിന്നിട്ടുണ്ടാവായിരിക്കും.
ദറംസ് കണ്ട ദറംസാണ്.
ദിർഹംസാണ്. ഇത്രയും സാധനങ്ങൾ ഉമ്മ കൊടുത്തെന്നാണ് അവർ പറയുന്നത്. ഈ സ്വർണം നമുക്ക് മെയിനായിട്ടൊരു കുറഞ്ഞൊരു 7 പവൻ്റെ സ്വർണ്ണമെങ്കിലും ഇതെങ്കിലും പോയിട്ടുണ്ട് ഉറപ്പായിട്ടും. വെച്ചാൽ ഉമ്മ നോർമലി എപ്പോഴും യൂസ് ചെയ്യാറില്ല. ആൾ എവിടെയെങ്കിലും പോകുന്ന സമയങ്ങളിൽ, ഇപ്പോൾ ഇലക്ഷന് പോലും വോട്ട് ചെയ്യാൻ പോകുമ്പോഴും ആൾ സ്വർണ്ണം ഇട്ടാണ് പോകുന്നത്. ആളുടെ 2 കമ്മലുണ്ട്, 2 മോതിരമുണ്ട്, ഒരു മാലയുണ്ട്. പിന്നെ അതുകൂടാതെ എൻ്റെ സിസ്റ്ററിൻ്റെ മകൻ്റെ ഒരു ചെയിനും മാലയും അതിപ്പം റീസെൻ്റ്ലി പണയം എടുത്തിട്ട് ആളുടെ കയ്യിലുണ്ട്. ഒരു 7 പവൻ കുറയാതെ സ്വർണ്ണമുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഒന്നും നമുക്ക് തിരിച്ചിട്ടില്ല, ഒരു സ്വർണ്ണം അതിനകത്തില്ല. അത് കംപ്ലീറ്റ്ലി അവരെടുത്തു എന്നുള്ളതിന് നമുക്ക് ഒരു സംശയവുമില്ല. എന്ന് വെച്ചാൽ അത് ഉണ്ട്. അവർ എപ്പോഴും ഉമ്മ യൂസ് ചെയ്യുന്ന സംഭവമാണത്. അതുകൂടാതെ ഇപ്പം നമ്മൾ ആൾ ഈ കൊലപ്പെടുത്തി കാണും എന്നൊരു സംശയം പറയാൻ കാരണം ഒന്ന് രണ്ടെണ്ണമുണ്ട്. അതിലൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മ മരണപ്പെടുന്ന അന്നത്തെ ദിവസം വൈകിട്ട് 3:30 മണിക്ക് കിംസിൽ ഉമ്മാക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. മീൻസ് ഉമ്മ എല്ലാ മാസത്തിലും നമ്മൾ കാണിക്കാറുണ്ട് അവിടെ. ആ സമയത്ത് ഉമ്മ നൈറ്റിൽ ചേട്ടനെ ഫോൺ ചെയ്യുന്ന സമയത്ത് ഉമ്മ വീഡിയോ കോളിൽ മറ്റാ ഈ സ്ത്രീയും കൂടെ ഉണ്ട്. ഉമ്മ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കണ്ട, മീൻസ് അവൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, അവൻ ഇപ്പോൾ തിരിച്ചു പോയതേ ഉള്ളൂ, എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട് എന്ന് ഉമ്മ ചേട്ടനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നുണ്ട് ഈ ചേച്ചിയും ഈ കൂടെ നിൽക്കുന്ന സ്ത്രീയും കേൾക്കുന്നുണ്ട്. അപ്പം നാളെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവില്ല. എന്നുവെച്ചാൽ ഓൾറെഡി 28-നും 29-നും 4 വട്ടമായിട്ട് ഈ പൈസ ഓൾറെഡി ഈ സ്ത്രീ എടുത്തിട്ടുണ്ട്.
19, 19, 21
അപ്പോൾ നാളെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ പിടിക്കപ്പെടും എന്നുവെച്ചാൽ സംശയിക്കുന്നു.
എന്ന് നിങ്ങൾ സംശയിക്കുന്നു. ഇതാണ് നിങ്ങളുടെ സംശയം.
അത് മാത്രമല്ല, ഒരുപാട് സംശയങ്ങളിൽ ഒരു സംശയം ഇത് മാത്രമാണ്.
ജ്യൂസ്,
അതുകൂടാതെ ഇപ്പം എൻ്റെ വൈഫിനോട് ആ സ്ത്രീ പറഞ്ഞു വെച്ചാൽ 4 മണിക്ക് ഉമ്മാക്ക് വയ്യാതായി, അപ്പോൾ ഞാൻ ജ്യൂസ് കൊടുത്തു എന്ന് പറഞ്ഞു. ഉമ്മ ഒരു ആസ്മ പേഷ്യൻ്റാണ്, ഷുഗർ പേഷ്യൻ്റാണ്, ഒരു കാരണവശാലും ഉമ്മ ജ്യൂസ് കുടിക്കത്തില്ല. അതേപോലെ തന്നെ ഇപ്പം
എന്ത് ജ്യൂസ് കൊടുത്തെന്നാ പറയുന്നത്?
തണ്ണിമത്തൻ.
മീൻസ് വാട്ടർ മെലൺ ജ്യൂസ് കൊടുത്തതെന്നാണ് പറഞ്ഞത്.
അതൊന്നും കുടിക്കാറില്ല.
അത് കുടിക്കത്തില്ല.
ഇല്ല, ഷുഗർ പേഷ്യൻ്റാണ്,
ആളിന് ഷുഗറുണ്ട്, ആസ്മ ആണ്. മാത്രമല്ല ഒരു വെളുപ്പാങ്കാലം 4 മണിക്ക് ആരെങ്കിലും വയ്യാതിരിക്കുമ്പോൾ ആരെങ്കിലും ജ്യൂസ് കൊടുക്കും. ചൂടുവെള്ളം അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ ഓട്സ്, അതാണ് മാത്രമേ ഉമ്മ കുടിക്കാറുള്ളൂ. പക്ഷേ ഇതേ ആൾ വേറൊരാൾ ചോദിച്ചപ്പം പറഞ്ഞു വെച്ചാൽ ഞാൻ ചൂടുവെള്ളവും മുട്ടയുമാണ് ഉമ്മാക്ക് കൊടുത്തതെന്ന് പറഞ്ഞു. ഒരു 3-4 ആളെടുക്കുക മാറി മാറി പല പല സംഭവങ്ങളാണ് പറഞ്ഞത്.
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്.
ഇതാണ് നിങ്ങൾക്ക് സംശയം ഉണ്ടാക്കുന്നത്.
അല്ല, അത് മാത്രമല്ല. അപ്പം അമ്മയുടെ അമ്മ ഇവിടെയുണ്ട്, ഉമ്മയുടെ ഉമ്മ ഉണ്ട്. അപ്പം നീ മിക്സി അടിക്കുന്ന സൗണ്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ. വെളുപ്പാങ്കാലത്ത് മിക്സി അടിക്കുമ്പോൾ സൗണ്ട് സ്വാഭാവികമായിട്ട് കേൾക്കുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നേരത്തെ അടിച്ചു വെച്ച ജ്യൂസാണ്. ഉമ്മ ഒരിക്കലും തണുത്ത ആഹാരം കഴിക്കത്തില്ല. അങ്ങനെ വെച്ച് ഉമ്മ തണുത്ത ആഹാരം കഴിക്കത്തില്ല. അത് ഞാൻ ചൂടുവെള്ളത്തിൽ പിന്നെ വെച്ചിട്ട് കൊടുത്ത്, അത് വെളുപ്പാങ്കാലത്ത് നേരത്തെ ജ്യൂസ് അടിച്ച് അതിനുശേഷം ഈ ജ്യൂസ് ചൂടുവെള്ളത്തിൽ വെച്ചു ചൂടാ, അതിനെക്കാട്ടി പിന്നെ ചൂടുവെള്ളം കൊടുത്താൽ പോരെ അവർക്ക്.
അതും കൂടാതെ അന്നത്തെ ദിവസം രാത്രി ഉമ്മയുടെ ഫോണിൽ നിന്ന് ഈ സ്ത്രീയെ ഒരു 3 വട്ടം വിളിച്ചിട്ടുണ്ട്.
ഈ ഹോം നഴ്സിന്റെ പേരെന്താണ്?
സീനത്ത്.
സീനത്ത്.
ഇവരുടെ നാട്ടിൽ അന്വേഷിച്ചോ നമ്മൾ ഇവരെ ഏത് തരത്തിലുള്ള?
ഇല്ല, ഇതുവരെ ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ല.
പോലീസിൽ കേസ് കൊടുത്തു അല്ലേ?
പോലീസിൽ
പോലീസിൽ ഉന്നത പോലീസ് അധികാരികൾ കേസ് കൊടുത്തു അല്ലേ?
കൊടുത്തിട്ടുണ്ട്.
പരാതി നൽകിയിട്ടുണ്ടല്ലേ?
ആ അതെ, ഇപ്പം അതെ അതെ അല്ല, മാത്രമല്ല ഈ ഒരു വീട്ടിൽ താമസിച്ചപ്പോൾ ഉമ്മ ഈ സീനത്തിനെ ഫോൺ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല.
എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ.
രാത്രി 11 മണിക്ക് എൻ്റെ ഉമ്മയുടെ ഫോണിൽ നിന്ന് സീനത്തിനെ വിളിച്ചിരിക്കുന്നു 2 വട്ടം.
എവിടെ പോയി അവർ?
അപ്പം ഈ സ്ത്രീ ഇവിടെ ഇല്ല.
മനസ്സിലായില്ല.
ഇവിടെ നിന്ന ജോലിക്കാരിയില്ലേ സീനത്ത് എന്ന് പറയുന്ന വ്യക്തിയെ എൻ്റെ ഉമ്മയുടെ ഫോണിൽ നിന്ന്, മരണപ്പെട്ട ഹലീമാവിയുടെ ഫോണിൽ നിന്ന് രാത്രി 3 വട്ടം വിളിച്ചിരിക്കുന്നു അങ്ങോട്ട് ഈ സീനത്തിനെ.
10:30. ആ കോൾ ഡീറ്റെയിൽസ് ഉണ്ട്.
അപ്പോൾ ഒന്നുകിൽ സീനത്ത് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ എന്താവാം.
പുറത്താണ്.
പക്ഷെ ഇവിടെ ഒരു വീട്ടിലുള്ള ആളിനെ എന്തായാലും വിളിക്കേണ്ട ആവശ്യമില്ല രാത്രി. അതിനുശേഷമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
ഇതെല്ലാം നിങ്ങൾ പോലീസിനോട് പറഞ്ഞു.
ആ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പോലീസ് വിശദമായി അല്ലേ?
ആ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് എന്താണെന്ന് അറിയണം. അറിയണം അറിയണം.
അറിയണം എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയണം അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അതിനുവേണ്ടിയാണ് 18 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കവർ പൊളിച്ചത് അല്ലേ?
അതെ അതെ,
വേദനയാണ് പറയുമ്പോൾ.
ഉറപ്പായിട്ടും. പക്ഷെ അറിയണമല്ലോ, ഇതേപോലെ പല പല ഉമ്മമാരെ നോക്കാനും ഈ സെയിം കമ്പനിയിൽ നിന്ന് തന്നെ ആൾക്കാരുണ്ടാവാം.
ആ ആ
അറ്റ്ലീസ്റ്റ് അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ എന്തായാലും അറിയണം.
ഹലീമ ബീവി എന്ന ആ ഉമ്മാക്കെന്ത് സംഭവിച്ചു എന്നറിയണം. ആ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം.